Hello guys, welcome to my YouTube channel. അപ്പോൾ ബിഗ് ബോസിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിനു മുന്നേ നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ ബിഗ് ബോസിന്റെ എപ്പിസോഡിൽ കുറച്ച് കോമഡി ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ലാലേട്ടൻ കുടുംബാംഗങ്ങളോട് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ ഡേയുടെ പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഇന്ന് കേരള പിറവി ദിനമാണല്ലോ. അപ്പം കേരളത്തിനെ കുറിച്ചുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് കുടുംബാംഗങ്ങളോട് ലാലേട്ടൻ ചോദിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നെവിനോടാണ് ലാലേട്ടൻ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, എന്തുകൊണ്ടാണ് നവംബർ 1 കേരള പിറവി ദിനമായി ആചരിക്കുന്നത് എന്തുകൊണ്ടാണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നെവിൻ ഉടനെ പറയുന്നത് ഇങ്ങനെയാണ്, നവംബർ 1-ലായിരിക്കും പരശുരാമൻ മഴ എറിഞ്ഞതെന്നാണ്. അപ്പോൾ എല്ലാവരും പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടാമതായി അനീഷിനോടാണ് ചോദിക്കുന്നത്. അനീഷിനോട് കേരളത്തിലെ ആദ്യത്തെ നോവൽ ഏതാണെന്നാണ് ചോദിക്കുന്നത്. അത് അനീഷിനെ ലാലേട്ടൻ വിളിക്കുന്ന ഒരു രീതി ഭയങ്കര കോമഡി ആയിട്ടാണ് തോന്നിയത്. അനീഷ് മോൻ എന്നാണ് വിളിക്കുന്നത്. ആദ്യം തന്നെ അനുവിന്റെ കാര്യം എടുത്തിട്ടില്ലേ, അതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ലാലേട്ടൻ അങ്ങനെ ഒരു കളിയാക്കുന്നത്. അനീഷിന് പെട്ടെന്ന് ആൻസർ ഓർമ്മ വന്നില്ല എന്ന് തോന്നുന്നു. അനീഷ് ഏതോ ഒരു സ്ത്രീയുടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇപ്പൊ സ്ത്രീയുടെ കാര്യങ്ങളൊക്കെയാണോ ഓർമ്മയിൽ നിൽക്കുന്നതെന്നൊക്കെ. പിന്നീട് അനുവിനോടാണ് ചോദിക്കുന്നത്. അനുവിനോട് ചോദിക്കുന്നത് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയുടെ പേരെന്താണെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അനു പെട്ടെന്ന് പറയുന്നുണ്ട്, ആ എനിക്കറിയാം, ഒരു താടിയൊക്കെ വെച്ച ഒരാളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ട് എല്ലാവരും പൊട്ടിച്ചിരിക്കുന്നുണ്ട്. പിന്നീട് നെവിനോടാണ് ചോദിക്കുന്നത്. നെവിനോട് ചോദിച്ചതാണ് ഏറ്റവും കോമഡി ആയിട്ടുള്ളത്. നെവിനോട് ചോദിക്കുന്നുണ്ട് കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടി ഏതാണെന്ന്. അപ്പം ഷാനവാസ് അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് നെടുമുടി എന്ന്. അപ്പൊ അങ്ങനെ നെവിൻ വിചാരിക്കുക ഷാനവാസ് പറഞ്ഞതാണ് കറക്റ്റ് ആൻസർ എന്ന്. അപ്പം നെവിൻ ഉടനെ തന്നെ ലാലേട്ടനോട് പറയുകയാണ് നെടുമുടിയാണ് ആൻസർ എന്ന്. കൂടുതൽ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സ് ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത്.